ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഡ്രീം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഡ്രീം കേക്ക് എന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവമൊന്നുമല്ല, നമ്മളെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും എന്നുള്ള ആ ഒരു സംഭവം കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വീട്ടിലിരിക്കുന്ന ബ്രെഡൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കിതിനായിട്ട് കേക്കൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ മുമ്പ് ഡ്രീം കേക്ക് വാങ്ങിയിട്ടുള്ള ഈ ഒരു പാത്രമാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ബ്രെഡ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിന് രണ്ട് ലെയറാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ബ്രെഡ് എടുക്കുക. ഞാനിവിടെ ആറ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് അഞ്ചെണ്ണം എടുത്ത, പിന്നെ ഒരു പീസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആ വൈറ്റ് ഭാഗം മാത്രം എടുത്തിട്ടുള്ളൂ. പിന്നെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ ഡ്രീം കേക്കൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ളവർക്കൊക്കെ ഇത് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ളത് ചീസാണ് കേട്ടോ. ക്യൂബ് ചീസായിട്ടുള്ള അത് സംഭവമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വീട്ടിൽ ഒരുപാടുണ്ട് കേട്ടോ. അത് വാങ്ങി കുടുങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. അത് എങ്ങനെ നോക്കിയിട്ടും ചിലവാവണില്ല. അപ്പോൾ അത് ചേർത്തിട്ടൊരു ക്രീം റെഡിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പാലും പിന്നെ കോൺഫ്ലവറും കൂടെയുള്ള ഒരു ക്രീമുണ്ടല്ലോ, പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ വിപ്പ് ക്രീം ഉണ്ടാക്കിയാലും മതി. അപ്പം ഞാനിതാ ഈ ചീസിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ക്രീമിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ചീസെറ്റ്. പിന്നെ കുറച്ച് പാലും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ക്രീമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചീസെറ്റുള്ള ഈ ക്രീം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സംഭവം വെറുതെ ഇരുന്ന സംഭവമാണെങ്കിലും ഇത് ഇങ്ങനെ ആക്കിയെടുത്തപ്പോൾ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. ഇനി ലാസ്റ്റായിട്ട് സെറ്റിങ്സ് ആണ് കേട്ടോ പരിപാടി. നമ്മളെ ഈ കേക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിന് ഞാൻ ഫസ്റ്റ് ലെയർ ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു മിസ്റ്റേക്ക് സംഭവിച്ചത്, ഞാൻ ഫസ്റ്റ് ലെയർ വെച്ചിട്ട് അതിൻ്റെ മേലെ ക്രീമൊക്കെ ഒഴിക്കണ ആ വീഡിയോ ഇതിന്ന് എങ്ങനെയോ പോയിട്ടുണ്ട്. ഞാൻ എഡിറ്റിങ്ങിൻ്റെ സമയത്താണ് കേട്ടോ ഞാൻ ശ്രദ്ധിച്ചത്. ക്രീമൊക്കെ ഒഴിച്ചു കൊടുത്ത ആ വീഡിയോ ഇതിലില്ല. അപ്പോൾ ഞാൻ സെക്കൻഡ് ലെയർ ചെയ്യണത് കാണിച്ചു തരാം.
ഇത് രണ്ടാമത്തെ ലെയറാണ് കേട്ടോ ഞാൻ വെച്ചിട്ട് വെച്ച് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ലെയർ താഴെ ക്രീം ബ്രെഡ് വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഉണ്ടാക്കിയ ക്രീമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ സോറി പറയാൻ വിട്ട്, ഫസ്റ്റ് ലെയറിലും ഇതേപോലെ ഞാൻ കുറച്ച് പാലിൽ പഞ്ചസാര മിക്സ് ചെയ്തിട്ട് നമ്മൾ ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന പോലെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ടാമത്തെ ലെയറിലും ഞാൻ അങ്ങനെ തന്നെ സെയിം ഒഴിച്ചിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ വീഡിയോ ബട്ടൺ ഞെക്കാൻ മറന്നത് അങ്ങനെ എന്തോ സംഭവമാണ്, ഇതിൽ കാണേ ഇല്ല ഫോണിൽ, അതുകൊണ്ടാണ്, സോറി ക്ഷമിക്കണം. അപ്പോൾ രണ്ടാമത്തെ ലെയറിൻ്റെ മേലെ ദാ ഈ ക്രീം മൊത്തത്തിൽ ബാക്കിയുള്ള ഫുൾ ക്രീമും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഇതിലേക്ക് കുറച്ച് നട്ട്സ് പൊടിച്ച് വെച്ചായിരുന്നു കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ലെയറിലും ചേർക്കണമെന്നായിരുന്നു, പക്ഷെ എൻ്റെ മറവി കാരണം ഫസ്റ്റ് ലെയറിലൊന്നും ചേർത്തില്ല. കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും അതൊക്കെ കൂടെ പൊടിച്ച് വീട്ടിൽ തന്നെയുള്ള സംഭവം കേട്ടോ. അപ്പം ഞാൻ ഇത് ഒരു ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഭംഗിക്ക് മാത്രമല്ല ടേസ്റ്റിനും കൂടെ. ഇതൊന്ന് ജസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ആവാണ്ട് കേട്ടോ. അപ്പം ഞാനിതാ കേക്ക് ഒരു മുക്കാൽ മണിക്കൂറോളൊന്ന് ജസ്റ്റ് ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റായതിനു ശേഷം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സെറ്റായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ മേലെ ഒരു വലിയൊരു പരിപാടിയും കൂടെ ചെയ്യാണ്ട്, എന്ന് വെച്ചാൽ ലാസ്റ്റായിട്ടുള്ളൊരു ലെയർ ഞാൻ ഈ ന്യൂട്ടെല്ല വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ന്യൂട്ടെല്ല കുട്ടികളൊക്കെ ബ്രെഡിലൊക്കെ കഴിച്ച് കഴിച്ച് മടുത്ത് ലാസ്റ്റ്. അപ്പോൾ അതിൻ്റെ ബാക്കിയില്ല കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഞാൻ ഇതിൻ്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് സെറ്റാവാത്ത കാരണം കുറച്ച് മെനക്കെട്ടിട്ടുണ്ട് കേട്ടോ ന്യൂട്ടെല്ല ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ. ഇനി ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് മെൽറ്റായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ന്യൂട്ടെല്ല ഒരു വിധം വെച്ച് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഞാൻ നമ്മളെ നട്ട്സില്ലേ, മറ്റേ നട്ട്സ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ മേലെ. ഇനി അത് നല്ലോണം ഇട്ടൊന്ന് അലങ്കരിച്ചതിന് ശേഷം ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ കേക്കൊക്കെ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു രണ്ട് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ന്യൂട്ടെല്ലൊക്കെ നല്ലോണം തിക്ക് നല്ല കട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ക്രീം കേക്കൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ആൾക്കാർക്ക് ഇതേപോലെ ബ്രെഡും ഒക്കെ വെച്ചിട്ട് വീട്ടിലുള്ള സംഭവങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്ക് തന്നെ റെഡിയാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ബൈ, thank you.